ഇന്ന് നാം കാണുന്ന ശബരിമല ക്ഷേത്രത്തിനു മാത്രമല്ല, അതിനുള്ളിലെ ദേവചൈതന്യമാർന്ന വിഗ്രഹത്തിനും അനവധി ചരിത്രങ്ങൾ പറയാനുണ്ട്. 1903-ലെയും 1950-ലെയും അഗ്നിബാധയും തുടർന്ന് പ്രതിഷ്ഠിക്കേണ്ടി വന്ന പഞ്ചലോഹ വിഗ്രഹ നിർമ്മാണവും ചെങ്ങന്നൂരും അയ്യപ്പ വിഗ്രഹവും തമ്മിലുള്ള ബന്ധവുമെല്ലാം നമുക്കിന്ന് മനസ്സിലാക്കാം. വർഷം 1903, മഞ്ഞു പെയ്യുന്ന ഒരു makaravilakk ദിനം. തിരുവാഭരണം ചാർത്തിയ അയ്യനെ ഒരു നോക്ക് കാണുവാനും makaravilakk കാണുവാനും ഭക്തർ അക്ഷമയോടെ കാത്തുനിൽക്കുന്ന സമയം. അയ്യപ്പനു ചാർത്തുവാനായി തിരുവാഭരണപ്പെട്ടികൾ ശ്രീകോവിലിലേക്ക് എത്തിച്ചതും മേൽശാന്തി ബ്രഹ്മശ്രീ രാമൻ വാസുദേവൻ എമ്പ്രാന്തിരി അവ തിരുനടയിൽ ഏറ്റുവാങ്ങി. ഇനി തിരുവാഭരണം ചാർത്തിയുള്ള അയ്യപ്പന്റെ ദീപാരാധനയാണ്. കാത്തുനിന്ന ഭക്തർ കയ്യിൽ കരുതിയിരുന്ന കർപ്പൂരം അയ്യന്റെ തിരുനടയിൽ കത്തിക്കാൻ ആരംഭിച്ചു. പക്ഷേ അതൊരു വലിയ ദുരന്തത്തിലേക്ക് നയിക്കുമെന്ന് അവർ അറിഞ്ഞിരുന്നില്ല. ഭഗവാന്റെ തൃപ്പടിയിൽ ഭക്തർ കത്തിച്ച കർപ്പൂരം പെട്ടെന്ന് ശ്രീകോവിലിന്റെ മേൽക്കൂരയോളം ആളിക്കത്തുവാൻ ആരംഭിച്ചു. അതേ തുടർന്ന് ശ്രീകോവിലിന്റെ മേൽക്കൂരയ്ക്കുമേലെ ഓല കൊണ്ടുമേഞ്ഞുള്ള ആവരണത്തിനുമേലേക്കും തീ പടരുകയായിരുന്നു. ഈ സമയം ശ്രീകോവിലിനുള്ളിലായിരുന്ന മേൽശാന്തി ഭഗവാന്റെ തിരുവാഭരണം പെട്ടിക്കുള്ളിൽ നിന്നും എടുത്തിരുന്നില്ല. അദ്ദേഹം ഉടൻ തന്നെ ആഭരണപ്പെട്ടി പുറത്തുനിന്നിരുന്ന പരിചാരകർക്ക് കൈമാറി. എന്നാൽ അപ്പോഴേക്കും ശ്രീകോവിലിന്റെ മേൽക്കൂരയ്ക്കും തീ പിടിച്ചതോടെ മേൽശാന്തി ഉള്ളിൽ തന്നെ കുടുങ്ങി. തങ്ങളുടെ മുന്നിൽ തന്നെ ശ്രീകോവിൽ നിന്നു കത്തുന്നത് കണ്ട് ഭയചകിതരായ ഭക്തർ നാലുപാടും ചിതറിയോടി. ഭയന്നുപോയെങ്കിലും തന്റെ ഇഷ്ടദേവന്റെ വിഗ്രഹം അഗ്നിക്ക് നൽകാൻ എമ്പ്രാന്തിരിക്ക് ആവുമായിരുന്നില്ല. ഏതോ ഉൾവിളിയുടെ പ്രേരണയിൽ അദ്ദേഹം അയ്യപ്പ വിഗ്രഹവുമായി പുറത്തേക്ക് കുതിച്ചു. ആ സായം സന്ധ്യയിലെ തിരക്കിനിടയിൽ ആരും ഇത് ദർശിച്ചതുമില്ല. പിറ്റേന്ന് രാവിലെ സന്നിധാനത്ത് തമ്പടിച്ചിരുന്ന ഭക്തർ കണ്ടത് പൂർണ്ണമായും കത്തിനശിച്ച ശ്രീകോവിലായിരുന്നു. അയ്യപ്പ വിഗ്രഹവും അവിടെ കാണാനില്ലായിരുന്നു. മേൽശാന്തിക്കൊപ്പം വിഗ്രഹവും കത്തിനശിച്ചു എന്നാണ് പലരും കരുതിയിരുന്നത്. ഇതിനിടയിൽ ഭസ്മക്കുളത്തിന്റെ ഒരു മൂലയ്ക്ക് എന്തോ തള്ളി നിൽക്കുന്നത് കണ്ട ഒരാൾ മറ്റുള്ളവരെയും അവിടേക്ക് വിളിച്ചു. എന്താണെന്ന് നോക്കുവാനെത്തിയവർ ആ കാഴ്ച കണ്ട് അത്ഭുതപ്പെട്ടുപോയി. അഗ്നിയിൽ കത്തിനശിച്ചു എന്ന് കരുതിയിരുന്ന അയ്യപ്പ വിഗ്രഹവും അതിൽ കെട്ടിപ്പിടിച്ചു കിടക്കുന്ന മേൽശാന്തിയെയുമാണ് അവർ കണ്ടത്. വിഗ്രഹത്തിന് കേടുപാടുകളൊന്നും സംഭവിച്ചിരുന്നില്ല. തന്റെ ജീവൻ കാത്തത് അയ്യനാണെന്നാണ് മേൽശാന്തി അവരോടെല്ലാം പറഞ്ഞത്. വിവരങ്ങളറിഞ്ഞ തിരുവിതാംകൂർ മഹാരാജാവ് രാമൻ വാസുദേവൻ എമ്പ്രാന്തിരിയെ ശബരിമല ക്ഷേത്രത്തിലെ ആജീവനാന്ത മേൽശാന്തിയായി നിയമിക്കുകയാണുണ്ടായത്.
അഗ്നിബാധയേറ്റ് തകർന്ന ശ്രീകോവിലും മറ്റും പുനർനിർമ്മിക്കുന്നതിനായി കരാർ ഏറ്റെടുത്തത് മാവേലിക്കര പോളച്ചിറക്കൽ കൊച്ചുതമ്മൻ മുതലാളി എന്ന ക്രിസ്ത്യാനി കോൺട്രാക്ടറായിരുന്നു. എന്നാൽ ക്ഷേത്രം പണി പൂർത്തിയാക്കുന്നതിന് മുൻപ് തന്നെ മലമ്പനി ബാധിച്ച് അദ്ദേഹം മരണമടഞ്ഞു. പിന്നീട് അദ്ദേഹത്തിന്റെ ഭാര്യ അച്ചാമ ഒരു പള്ളിയിലച്ചന്റെ സഹായത്തോടെ ക്ഷേത്രപ്പണി പൂർത്തിയാക്കി. എന്നാൽ ക്ഷേത്ര പുനർനിർമ്മാണം പൂർത്തിയാകാൻ സാധിച്ചത് 1909 മാത്രമാണ്. എന്നിരുന്നാലും ക്ഷേത്രം പണിക്ക് തിരുവിതാംകൂർ മഹാരാജാവ് പറഞ്ഞുറപ്പിച്ച പണം മുഴുവൻ നൽകുകയും ചെയ്തു. അതുവരെ ഏകദേശം 6 വർഷത്തോളം അയ്യപ്പ വിഗ്രഹം തിരുമുറ്റത്തെ കന്നിമൂലയിലെ ബാലാലയത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. ബാലാലയം നിലനിന്നിരുന്ന സ്ഥാനമാണ് ഇന്ന് കന്നിമൂല ഗണപതിയുടെ പ്രതിഷ്ഠ. പിന്നീട് 1950-ലും ക്ഷേത്രം കത്തിനശിച്ചിരുന്നു. 1903 തീപിടുത്തം യാദൃശ്ചികമായാണ് സംഭവിച്ചതെങ്കിൽ ഇത്തവണ ചില വിധ്വംസ പ്രവർത്തകർ കരുതിക്കൂട്ടി ചെയ്തതാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അയ്യപ്പസ്വാമിയുടെ വിഗ്രഹം തച്ചുടയ്ക്കുകയും ശ്രീകോവിൽ തീയിട്ട് നശിപ്പിക്കുകയും ചെയ്തു. ഇതിനെക്കുറിച്ച് അന്വേഷണം നടത്തിയ IG കേശവമേനോന്റെ റിപ്പോർട്ട് ഇന്നും രഹസ്യമായി തന്നെ തുടരുന്നു. 1950-ൽ നശിപ്പിക്കപ്പെട്ട അയ്യപ്പ വിഗ്രഹം പിന്നീട് പഞ്ചലോഹത്തിൽ പുനർനിർമ്മിക്കുകയാണുണ്ടായത്. ഈ വിഗ്രഹം നിർമ്മിച്ചത് തട്ടാവിള അയ്യപ്പ പണിക്കർ, നീലകണ്ഠ പണിക്കർ എന്നിവർ ചേർന്നായിരുന്നു. ശില്പിരത്നം, തന്ത്രസമുച്ചയം തുടങ്ങിയ ശാസ്ത്രഗ്രന്ഥങ്ങളെ അടിസ്ഥാനമാക്കി ചെങ്ങന്നൂർ ക്ഷേത്രത്തിന്റെ ഊട്ടുപുരയിൽ വെച്ച് വ്രതാനുഷ്ഠാനങ്ങളോടെയാണ് അയ്യപ്പ വിഗ്രഹം നിർമ്മിച്ചത്. ശില്പകലയ്ക്ക് പേരെടുത്ത ചെങ്ങന്നൂരിന് പറയാൻ നിരവധി കഥകളുണ്ട്. വരദാനമായി ലഭിച്ച കരവിരുതിൽ ജീവൻ തുടിക്കുന്ന ശില്പങ്ങൾ നിർമ്മിക്കുന്ന ശില്പകുടുംബങ്ങളാണ് ചെങ്ങന്നൂരിന്റെ പെരുമ ഈ ദേശവും വിട്ട് പ്രസിദ്ധിയാർജിക്കുവാനുള്ള കാരണം. ചെങ്ങന്നൂർ ശ്രീ മഹാദേവ ക്ഷേത്രം പണിയാൻ തിരുവിതാംകൂർ മഹാരാജാവ് തമിഴ്നാട്ടിൽ നിന്നും കൊണ്ടുവന്ന ബാലശില്പി കുടുംബങ്ങളുടെ പിൻഗാമികളാണവർ. ഇന്ന് ചെങ്ങന്നൂർ ക്ഷേത്രം ഇരിക്കുന്ന ഇടം പണ്ട് വഞ്ഞിപ്പുഴ കൊട്ടാരത്തിന്റെ അധീനതയിലായിരുന്നു. കുറ്റിക്കാടുകൾ നിറഞ്ഞ് വിശാലമായി കിടന്നിരുന്ന സ്ഥലം തമ്പുരാൻ നായനാർ പിള്ള എന്നൊരാൾക്ക് പാട്ടത്തിന് കൊടുത്തു. നായനാർ പിള്ള ഒരു സ്ത്രീയെ കാട് വെട്ടിത്തെളിക്കാൻ ഏൽപ്പിച്ചിരുന്നു. പുല്ലു ചെത്തുന്നതിനിടെ അരിവാൾ മൂർച്ച കൂട്ടുന്നതിനായി അവർ അവിടെ കണ്ട കല്ലിൽ ഉരയ്ക്കുകയുണ്ടായി. പൊടുന്നനെ ആ കല്ലിൽ നിന്നും രക്തസ്രാവം കണ്ടെത്തുകയും അതിനെ തുടർന്ന് നടത്തിയ പ്രശ്നചിന്തയിൽ സ്വയംഭൂവായ ശിവലിംഗമാണെന്ന് തിരിച്ചറിഞ്ഞ് അവിടെ ഒരു ക്ഷേത്രം നിർമ്മിക്കുവാനും തീരുമാനമായി. ക്ഷേത്രം നിർമ്മിക്കുന്നതിനായി വഞ്ഞിപ്പുഴ തമ്പുരാൻ പെരുന്തച്ചനെ ചുമതലപ്പെടുത്തി. എന്നാൽ ദേവപ്രതിഷ്ഠ നടത്താൻ തീരുമാനിച്ചിരുന്ന സമയം ക്ഷേത്രവും കൂത്തമ്പലവും അഗ്നിക്കിരയായതിനെ തുടർന്ന് പെരുന്തച്ചൻ പണിയുപേക്ഷിച്ച് പോവുകയും ചെയ്തു. പിന്നീട് അഗ്നിക്കിരയായ ക്ഷേത്രം ജീർണോദ്ധാരണം ചെയ്യുന്നതിനായി തമ്പുരാന്റെ കൽപ്പന പ്രകാരം തമിഴ്നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കൽപ്പണിക്കാരായ ശില്പികളെ വരുത്തി.
ഇവർക്ക് താമസിക്കുന്നതിനായി ക്ഷേത്രത്തിന്റെ സമീപം ഒരു വീടും വച്ചു നൽകി. ക്ഷേത്രനിർമ്മാണം പൂർത്തീകരിച്ചപ്പോൾ ശില്പികൾ താമസിച്ചിരുന്ന വീടും പരിസരവും അവരുടെ പേരിൽ മഹാരാജാവ് പതിച്ചു നൽകുകയും ചെയ്തു. തമിഴ്നാട്ടിലെ തഞ്ചാവൂർ, ശങ്കരൻകോവിൽ, അരയണ്ണാപുരം എന്നീ സ്ഥലങ്ങളിൽ നിന്ന് മഹാരാജാവ് വരുത്തിയ ആ 4 ശില്പി കുടുംബങ്ങളുടെ സന്താന പരമ്പരകളാണ് ഇന്ന് ചെങ്ങന്നൂരുള്ള വിശ്വബ്രാഹ്മണർ. അവരിൽ പ്രധാനപ്പെട്ട പിന്തലമുറയാണ് തട്ടാവിള കുടുംബവും തൃപ്പല്ലൂർ കുടുംബവും. കൃഷ്ണശിലയിലും പഞ്ചലോഹങ്ങളിലുമാണ് വിഗ്രഹങ്ങൾ കൂടുതലും നിർമ്മിച്ചിരുന്നത്. കരവിരുതും ക്ഷമയും ഭാവനയും സമന്വയിപ്പിച്ചു വേണം വിഗ്രഹ നിർമ്മാണത്തിൽ ഏർപ്പെടാൻ. വ്രതാനുഷ്ഠാനത്തോടെ അണുവിട തെറ്റാതെയുള്ള ഏകാഗ്രത ഉണ്ടെങ്കിൽ മാത്രമേ വിഗ്രഹം പൂർത്തിയാവുകയുള്ളൂ. ഇവരുടെ പിന്തലമുറക്കാരായ തട്ടാവിള അയ്യപ്പ പണിക്കർ, നീലകണ്ഠ പണിക്കർ എന്നിവർക്കാണ് ശബരിമല ക്ഷേത്രത്തിലെ അയ്യപ്പ വിഗ്രഹം നിർമ്മിക്കുവാനുള്ള ഭാഗ്യം ലഭിച്ചത്. ആദ്യം നിർമ്മിക്കേണ്ട വിഗ്രഹത്തിന്റെ ദേവഛായ മനസ്സിലേക്ക് ആവാഹിക്കും. തുടർന്ന് ഏകാഗ്രതയോടെയാണ് വിഗ്രഹ നിർമ്മാണം ആരംഭിക്കുന്നത്. നിർമ്മാണവേളയിൽ മനസ്സൊന്നിടറിയാൽ അതുവരെ ചെയ്തു വച്ചതെല്ലാം വെറുതെയായി പോകും. എന്നാൽ സാരമായ കേടുപാടുകൾ സംഭവിച്ച പഴയ വിഗ്രഹത്തെ അച്ചായി വച്ചുകൊണ്ട് പുതിയ വിഗ്രഹം നിർമ്മിക്കുവാൻ സാധിക്കുമായിരുന്നില്ല. അതിനാൽ ദേവസ്വം ഉദ്യോഗസ്ഥർ തിരുവിതാംകൂർ കൊട്ടാരവുമായി ബന്ധപ്പെട്ടതിനെ തുടർന്ന് അവിടെ സൂക്ഷിച്ചിരുന്ന വെള്ളിയിൽ തീർത്ത അയ്യപ്പ വിഗ്രഹം വരച്ചെടുത്തതിനെ അടിസ്ഥാനമാക്കിയാണ് ഇന്നത്തെ വിഗ്രഹം നിർമ്മിച്ചിരിക്കുന്നത്. പട്ടബന്ധം പൂണ്ട് ചിന്മുദ്രാങ്കിതമായി മഹായോഗാസനത്തിലിരിക്കുന്ന 1.5 അടി ഉയരമുള്ള അയ്യപ്പ വിഗ്രഹം കൃഷ്ണശിലയിൽ കൊത്തിയെടുത്ത് മെഴുകു തേച്ച ശേഷം പഞ്ചലോഹത്തിൽ വാർത്തെടുത്തതാണ്. പിന്നീട് ഈ വിഗ്രഹം പ്രതിഷ്ഠിച്ചത് താഴമൻ കുടുംബത്തിലെ തന്ത്രി ബ്രഹ്മശ്രീ കണ്ഠരര് ശങ്കരരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ്. തകർക്കപ്പെട്ട വിഗ്രഹം ഉരുക്കിയെടുത്ത പഞ്ചലോഹ കൂട്ടുകൊണ്ടാണ് 18-ാം പടിക്ക് ഇരുവശവുമുള്ള മണികൾ സ്ഥാപിച്ചിരിക്കുന്നത്. മഞ്ഞുമൂടിയ മാമലമേലെ വാഴുന്ന മണികണ്ഠസ്വാമിയെ ഒരു നോക്കു കാണുവാനും ആ അഭയവരദായകന്റെ തിരുനടയിൽ ഒന്നല്ല ഒരു 100 വട്ടം തൊഴാനും ആഗ്രഹിക്കാത്ത ഭക്തർ ഉണ്ടാകില്ല. 2000-ലധികം വർഷങ്ങളുടെ പഴക്കമാണ് ശബരിമല ക്ഷേത്രത്തിനുള്ളതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഇതിനോടകം കൊള്ളക്കാരാലും വിധ്വംസക പ്രവർത്തകരാലും മറ്റ് അപകടങ്ങൾ മൂലവും പലവട്ടം ഈ ക്ഷേത്രം തകർക്കപ്പെടുകയോ കേടുപാടുകൾ സംഭവിക്കുകയോ ചെയ്തിട്ടുള്ളതായി കാണാം. മാത്രമല്ല, വിവാദങ്ങളിലും ചർച്ചകളിലും ഇത്രത്തോളം നിറഞ്ഞു നിന്നിരുന്ന മറ്റൊരു ക്ഷേത്രവും ഉണ്ടായിട്ടില്ല. എന്നാൽ അവയെയെല്ലാം അതിജീവിച്ച് കോടാനുകോടി ഭക്തരുടെ മനസ്സിൽ ഒരു വികാരമായി ശബരിമല ക്ഷേത്രം ഇന്നും നിലനിൽക്കുന്നു. അതിനു നിദാനമായത് ഈ കാനനക്ഷേത്രത്തിന്റെ പവിത്രതയും കലിയുഗവരദനായി അയ്യൻ അവിടെ കുടികൊള്ളുന്നതിനാലുമാവാം.